പുത്രധർമ്മത്തിൻ്റെയും പിതൃസ്നേഹത്തിൻ്റെയും ഏറ്റവും വലിയ ഉദാത്ത മാതൃകയാണ് രാമായണം. ഒരു പുത്രൻ എങ്ങനെയാകണം, ഒരു പിതാവിനോടുള്ള പുത്രൻ്റെ സ്നേഹം എങ്ങനെയാകണം, പുത്രനും പിതാവും തമ്മിലുള്ള ബന്ധത്തെ ഇത്രമാത്രം ഉജ്ജ്വലമായി ചിത്രീകരിച്ചിട്ടുള്ള മറ്റേതെങ്കിലും ഗ്രന്ഥമുണ്ടാവാൻ ഇടയില്ല. ശ്രീരാമചന്ദ്രനും അദ്ദേഹത്തിൻ്റെ പിതാവായ ദശരഥ മഹാരാജാവും തമ്മിൽ ഒരിക്കൽ പോലും സംസാരിക്കാത്ത ഒരു കാര്യമാണ് ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോകണം എന്നുള്ളത്. പതിനാല് സംവത്സരക്കാലം തൻ്റെ പുത്രൻ വനത്തിൽ പോകണമെന്ന് ഒരിക്കൽ പോലും ദശരഥ മഹാരാജാവ് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞിട്ടില്ല. എന്നാൽ തൻ്റെ പിതാവിൻ്റെ ഇംഗിതം അതാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അടുത്ത നിമിഷത്തിൽ രാഷ്ട്രത്തിൻ്റെ സർവാധിപതിയായി, ആ രാഷ്ട്രത്തിൻ്റെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അവകാശപ്പെട്ട ഒരു വ്യക്തി എല്ലാം ത്യജിച്ച് തൻ്റെ പിതാവിൻ്റെ വാക്കുകൾ, തൻ്റെ പിതാവിൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഇഷ്ടം പൂർത്തീകരിക്കാൻ വേണ്ടി അദ്ദേഹം പുറപ്പെടുന്ന ഒരു സന്ദർഭം രാമായണം വായിക്കുമ്പോൾ, രാമായണം പാരായണം ചെയ്യുമ്പോൾ, അതിൻ്റെ കഥ കേൾക്കുമ്പോഴൊക്കെ ഈ ഒരു സന്ദർഭം മനുഷ്യൻ്റെ മനസ്സിൽ എത്രമാത്രം തങ്ങി നിൽക്കുന്നു. ആധുനിക കാലഘട്ടത്തെ മനുഷ്യജീവിതത്തിൽ നാം ആലോചിച്ചു നോക്കുക. പിതൃപുത്ര സ്നേഹവും ബന്ധവും എത്രമാത്രം ദുർബലമായിരിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപൂർവമായി മാത്രം നമുക്ക് കാണാൻ കഴിയുന്നതാണ് സ്നേഹത്തിലധിഷ്ഠിതമായ പുത്ര പിതൃബന്ധം. ആ പുത്ര പിതൃ ബന്ധത്തിൽ നമുക്ക് ഏറ്റവും അധികം ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും ശക്തമായി നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ ഓരോരുത്തരോടും ജാതിമത വർണ്ണവർഗ ദേശഭാഷാ വ്യത്യാസമന്യേ ലോകത്തെല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഉദാത്തവും ഉജ്ജ്വലവുമായ മാതൃകയാണ് ശ്രീരാമചന്ദ്രൻ്റെ പുത്രധർമ്മം. പിതാവിനോട് അദ്ദേഹം കാണിക്കുന്ന അതിരറ്റ സ്നേഹവും അളവറ്റ വാത്സല്യവും അതിനേക്കാളേറെയുള്ള ആദരവും ബഹുമാനവുമെല്ലാം രാമായണത്തെ ഏറ്റവും സമ്പുഷ്ടവും ശ്രേഷ്ഠവുമാക്കി മാറ്റുന്നു. പുത്രധർമ്മത്തിൻ്റെയും പിതൃസ്നേഹത്തിൻ്റെയും ഏറ്റവും വലിയ മാതൃകയായി രാമായണത്തിലെ ഈ സന്ദേശത്തെ നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും കുടുംബാന്തരീക്ഷങ്ങളെ ഏറ്റവും സമുജ്വലമാക്കി മാറ്റുവാൻ, ഏറ്റവും സ്നേഹാധിഷ്ഠിതമാക്കി മാറ്റുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.